Hi hello guys, ഞങ്ങൾ ഇന്ന് ഒരു ലോങ്ങ്ട്രാവൽ പോവാണ് ഗൈസ്. എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ പോവാണ് ഗൈസ്. തൃശ്ശൂർ കഴിഞ്ഞ് പോകണം. അപ്പോൾ കുറേ നാളും കൊണ്ട് ഞങ്ങൾ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകണം പോകണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വൈറ്റിലേന്ന് ബസ്സിനാണ് ഗൈസ് പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ബസ്സിന് പോകുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. KSRTCക്കാണ് പോകുന്നത്. എന്തായാലും സൂപ്പർ വൈബായിരുന്നു ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷം ബസ് കയറിയതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കയറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ആഗ്രഹം അങ്ങ് പോയി ഗൈസ്. എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഇറങ്ങിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മറ്റേ വണ്ടിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് എവിടെയൊക്കെ നിർത്തി ചായ വെള്ളമൊക്കെ കുടിച്ച് നനച്ചൊക്കെ പോകാമല്ലോ. പക്ഷേ ഇതങ്ങനല്ലല്ലോ. അയ്യോ എൻ്റെ പൊന്നോ, ഇതാണെന്നുണ്ടെങ്കിൽ കയറുകയും ചെയ്തു. എവിടൊക്കെ സ്റ്റോപ്പുണ്ടോ ഈ ദുനിയാവിൽ ആ സ്റ്റോപ്പുകളെല്ലാം നിർത്തിയാണ് ബസ് പോകുന്നത്. എൻ്റെ ദൈവമേ, ചത്ത്. 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ, 1.5 മണിക്കൂർ 2 മണിക്കൂറൊന്നും എടുക്കുമല്ലോ തൃശ്ശൂർ പോകാൻ വേണ്ടി. ഓ ഇതെനിക്ക് തോന്നുന്നു ഒരു 3 മണിക്കൂർ എടുത്തെന്ന് തോന്നുന്നു. അതുപോലെ എഴഞ്ഞെഴഞ്ഞ് ആയിരുന്നു ഗൈസ് പൊയ്ക്കൊണ്ടിരുന്നത്. ഓ എന്ത് ചെയ്യാനാ, കയറിപ്പോയില്ലേ, ഇനി ഇറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു ഗൈസ് തൃശ്ശൂർ യാത്ര. കുറേ നാൾ കൊണ്ടേ ഞങ്ങൾ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകണം പോകണം അവരെപ്പോഴും വിളിക്കലുണ്ട്. പക്ഷേ പോകാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോൾ വിളിച്ചാലും പിന്നെ വരാം പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ പെരുന്നാളിന് പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പെരുന്നാളിന് പോകാൻ പറ്റിയില്ല ഗൈസ്. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചത് പിന്നെ ഇന്നങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്നതാണ് ഗൈസ്. ചാലക്കുടിയൊക്കെ എത്തി. ചാലക്കുടി സ്റ്റാൻഡാണ് ഗൈസ്. ഇത് നല്ല രസമുള്ള ചെറിയൊരു സ്റ്റാൻഡ്. അങ്ങനെ ഞങ്ങൾ ചാലക്കുടിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ആശ്വാസമായി. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ബസ്സിലൊക്കെ എവിടെയൊക്കെ ലോങ്ങ്ട്രാവൽ പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം എല്ലാ സ്റ്റോപ്പും ഇപ്പോൾ അങ്കമാലിയിൽ, ചാലക്കുടി അവിടെയൊക്കെ നിർത്തി പോകുന്നെങ്കിൽ നമുക്ക് ഇറങ്ങി മേടിക്കാനൊന്നും പറ്റുന്ന ടൈമൊന്നും നിർത്തൂലല്ലോ.
എന്തെങ്കിലും.
അതുകൊണ്ട് ഭയങ്കര ശോകമായിപ്പോയി ഗൈസ്. ഇത് കണ്ടു നമ്മുടെ ടോളിൻ്റെ അവിടെ എത്തി. ഓ ഇവിടേക്ക് എത്തിയപ്പോൾ എനിക്ക് എത്രയും വേഗം, എനിക്ക് കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ, ഒന്ന് വേഗം എത്തിയാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതാണ് എനിക്ക് ഇത്രയും അങ്ങ് വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ. അത് കുറേ നാളുകൾക്ക് ശേഷം ബസ്സിൽ കയറിയപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല, എന്തോ ഒരു വല്ലാത്തൊരു, അത് ഫുഡൂടെ കഴിക്കാതെ കയറിയോണ്ടാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ രാവിലെ എങ്ങാണ്ടാണ് കഴിച്ചത്. പിന്നെ ഈവനിങ് ആയപ്പോഴാണ് ഞങ്ങൾ ഒരു 3, 3:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് നേരെ ബസ്സിൽ കയറി പോരുമായിരുന്നു. വൈറ്റിലേന്ന് ചെന്നപ്പോൾ തന്നെ ബസ്സുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങ് കയറി, ഒന്നും വാങ്ങിക്കാൻ അങ്ങനെ ഒരു ഓർത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണേലും അയ്യോ ലോങ്ങ്‌ട്രാവൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനോ അല്ലെങ്കിൽ കുടിക്കാനോ സ്നാക്സൊക്കെ ആയാലും മതി, എന്തെങ്കിലുമൊക്കെ കൈ കരുതുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്നുള്ളത് ഞാൻ പഠിച്ചു ഗൈസ്, നല്ലോണം പഠിച്ചു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്തി ഗൈസ്. ഇത് കാണാൻ നല്ല രസമില്ലേ? തൃശ്ശൂർ എത്തുമ്പോഴേ ഇത് മേൽപ്പാലമല്ലേ, ഇതിനെന്താ പറയുക, എന്തോ ഒരു പേര് പറയില്ല, ഞാൻ മറന്നുപോയി. എന്താണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് എത്രയും വേഗം ഒന്ന് തൃശ്ശൂർ എത്തിയാൽ മതി എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ഗൈസ്.
അങ്ങനെ
അയ്യോ ഭയങ്കര പോസ്റ്റായി പോയി. എനിക്കതുണ്ടെങ്കിൽ ഇപ്പോൾ ബസ്സിനെക്കാട്ടിലും ട്രെയിൻ, ഇപ്പോൾ ഞങ്ങൾ സിസ്റ്ററിൻ്റെയൊക്കെ വീട്ടിൽ പോകാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ തവണ എങ്ങാണ്ട് ഞങ്ങൾ ബസ്സിന് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ട്രെയിനാണ് പോകുന്നത്. ട്രെയിനാകുമ്പോൾ സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ട്രെയിൻ എത്രയാണ് എനിക്ക് മടുക്കൂല, ഇരിക്കും ഞാൻ. പക്ഷെ ബസ്സിന് ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടുന്ന് ഞങ്ങളുടെ ബ്രദർ വന്നിട്ട് പിക്ക് ചെയ്തോളും. അപ്പം അതിന് വേണ്ടി ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങി. എൻ്റെ ദൈവമേ, നല്ല വൈബായിരുന്നു ഗൈസ്, സൂപ്പറായിരുന്നു. ഇനി ഞങ്ങൾ വീട്ടിലൊക്കെ പോയി കുറച്ച് സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളിങ്ങ് തിരിച്ച് വരും. കുറേ നാളും കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് ഗൈസ് പറ്റിയത്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു അല്ലെങ്കിൽ രാവിലെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ രാവിലത്തെ പണിയൊക്കെ ഒതുക്കി എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞു. സമയം പോയതേ അറിയില്ല. രാവിലെ ആയിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം, ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞു. അങ്ങനെ എന്തായാലും എന്താ എത്താന്ന് പറഞ്ഞുകൊണ്ട് ഇനി പോവാതിരിക്കുന്ന മോശമല്ലേ. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ ഇറങ്ങിയപ്പോൾ തന്നെ നോക്കൂ ഗൈസ്, അവിടെ ഷവർമ്മ ഷവായി ഒക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അങ്ങനെ അമ്മ എപ്പോഴത്തേം പോലെ ഇടിയപ്പവും പിന്നെ ഇതെന്തുവാ ഇതായിരുന്നു പനീറായിരുന്നു വാങ്ങിയത്. നല്ല കറിയായിരുന്നു കേട്ടോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, സൂപ്പർ കറിയായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ പ്ലേറ്റ് ഷവർമ്മയാണ് ഓർഡർ ചെയ്തത്. ഫസ്റ്റ് തന്നെ കുബൂസ് വന്നു. പിന്നെ ഞാൻ ഷവർമ്മയ്ക്ക് വേണ്ടി നീണ്ട കാത്തിരിപ്പായിരുന്നു ഗൈസ്. അതിനുശേഷം ഞങ്ങൾക്ക് ചായ വന്നു, ചായ സൂപ്പറായിരുന്നു. അയ്യോ എൻ്റെ ഷവർമ്മ എൻ്റെ കൈ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് പകുതി ജീവൻ കിട്ടി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലേറ്റ് ഷവർമ്മ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണത്. ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, പിന്നെ കഴിച്ച് കഴിച്ച് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് എവിടെയെങ്കിലുമൊക്കെ ഷോപ്പിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷവർമ്മ ഉണ്ടെങ്കിൽ ഷവർമ്മ വാങ്ങിക്കത്തുള്ളൂ. ഷവർമ്മ ഇല്ലെങ്കിലേ വേറെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യത്തുള്ളൂ, അതുപോലെ ഇഷ്ടമാണ്. അങ്ങനെ ഇന്നലെ ചിക്കൻ ഷവർമ്മയൊക്കെ കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു സല്ലഡ് ഉണ്ടായിരുന്നു. സല്ലഡെന്ന് പറയാൻ പറ്റില്ല, ഈ എന്താ പറയുക ക്യാരറ്റും ക്യാബേജും പിന്നെ സവോളയും ഒക്കെ നാരങ്ങ നീരൊക്കെ മിക്സ് ചെയ്ത ഒരു സാധനം സൂപ്പറായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ നമുക്ക് വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം എന്ന്, കാരണം അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഷവർമ്മയാണെന്നുണ്ടെങ്കിൽ പോയതറിഞ്ഞില്ല ഗൈസ്, പെട്ടെന്ന് തീർന്നു. കാരണം എനിക്കൊരാനെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
ഷവർമ്മ വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഗൈസ്. ഞാൻ പെട്ടെന്ന് അത് തിന്ന് തീർത്തു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനിയും പോവാണ്. തൃശ്ശൂരിന് അടുത്തായിട്ട് തന്നെയാണ്. എന്തോ ഒരു സ്ഥലപ്പേര് പറഞ്ഞ് ഞാൻ മറന്നുപോയി. പോകുന്ന വഴിക്ക് കണ്ടോ ഹയാത്ത് റീജൻസി. ഇവിടെ തൃശ്ശൂരും ഹയാത്തൊക്കെ ഉണ്ടായിരുന്നല്ലേ ലുലു ഗ്രൂപ്പിൻ്റെ. എന്തായാലും കൊള്ളാം, നൈസായിരുന്നു. ഒരു ഭയങ്കര ഒരു വൈബുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ദൂരെ നിന്ന് ആ ഒരു ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ മറന്നുപോയെന്ന് പറഞ്ഞാൽ മതി. അവിടെ ചെന്ന് പിന്നെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് സമയം പോയതേ അറിഞ്ഞില്ല. പിന്നെ ഒരു 2 മണിക്കൂർ അടുത്ത് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഇനിയും വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ പതുക്കെ ഇനിയും പോയാൽ മതിയല്ലോ. അപ്പം ഞങ്ങൾ നിർത്തി എടുത്തൊക്കെയാണ് പോകുന്നത്, പതുക്കെയൊക്കെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ ധൃതി വെച്ച് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ KR bakery കണ്ടു. KR bakery ഞങ്ങൾക്കൊരു ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ കയറിയപ്പോഴാണ് ഗൈസ് നീണ്ട ഒരു നിര തന്നെ, ഇത്രയും ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഇവിടെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതൊന്നും മേടിക്കാനൊന്നുമില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് എടുത്തെന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളൊരു എന്താ പറയുക, ചായ വല്ലതും കുടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഇതൊക്കെ പോയാൽ മതിയല്ലോ. അപ്പം ഇങ്ങനെ ചായയും വെള്ളവും ഒക്കെ കുടിച്ച് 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 അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കയറിയതാണ് ഗൈസ്. എന്തായാലും പൊളിയായിരുന്നു. KR ബേക്കറിയിലെ ഫുഡ് അല്ലെങ്കിൽ സൂപ്പറാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താ, കട്ട്ലേറ്റാണ് ഓർഡർ ചെയ്തത്. കട്ട്ലേറ്റും പിന്നെ ചായയും പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ലൈമൊക്കെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്ന ഇരിപ്പാണ്. എന്താണ് നല്ലൊരു ദിവസമായിരുന്നു ഗൈസ്. അങ്ങനെ ഇനി ഞങ്ങൾ നെക്സ്റ്റ് ഞങ്ങളിവിടെ പോകുന്നുണ്ട് ഗൈസ്, മറയൂർ മൂന്നാറൊക്കെ പോകുന്നുണ്ട്. കുറേ ദിവസങ്ങളും കൊണ്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് മറയൂരൊക്കെ പോകണം. കാരണം ഇപ്പോൾ പോയിട്ടൊരു 1 ഇയർ ആയെന്ന് തോന്നുന്നു. അതിന് മുമ്പ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് എനിക്കവിടെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് മൂന്നാർ മറയൂരൊക്കെ. അപ്പോൾ അവിടെ ഇനി ഒന്നെങ്കിൽ നെക്സ്റ്റ് വീക്കെൻഡ് എന്തായാലും പോകണമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങണം ഗൈസ്. അതൊക്കെയാണ് മൈൻഡിൽ. കുറേ ഫുഡ് കഴിച്ചു ഇന്ന്. അയ്യോ, ഇന്ന് രാവിലെ തൊട്ടേ ഫുഡ് കഴി, രാവിലെ ഫുഡ് കഴിച്ചു. പിന്നെ തിരിച്ച് വന്നപ്പോൾ ഷവർമ്മ, പിന്നെ വീട്ടിൽ നിന്ന് കുറേ ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇന്ന് എന്തൊക്കെയോ കഴിച്ചു. വയറൊക്കെ ഫുള്ളായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണെന്നറിയത്തില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ അത്ര ഫുഡ് കഴിക്കത്തില്ലെങ്കിലും പുറത്തെങ്ങോട്ടെങ്കിലുമൊക്കെ പോവാന്നുണ്ടെങ്കിൽ നമുക്ക് കാണുന്നതെല്ലാം വേണം അല്ലേ, ഒരാഗ്രഹം. അങ്ങനെ അമ്മ ഒരു ചായ എന്നുള്ളത് ഇപ്പം 2 ചായയായി. അമ്മയ്ക്ക് ഈ ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു മൊഹബത്താണ് ഗൈസ്. എങ്ങോട്ട് തിരിഞ്ഞാലും വീടിൻ്റെ പുറത്തിറങ്ങിയാലും അമ്മയ്ക്ക് ചായ വേണമെന്ന് പറയും. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വയറൊക്കെ ഫുള്ളാക്കി ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഒരു ഒന്നൊന്നര പോക്കാണ് ഗൈസ്. സൂപ്പർ നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു ദിവസമായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ്. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.